ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
14 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മമ്പാട് കാട്ടുമുണ്ട ഹോമിയോപ്പതി ഹെൽത്ത് സെന്റർ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. എംഎൽഎ ഫണ്ട് 25 ലക്ഷം വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിട ഉദ്ഘാടനം MLA AP. അനിൽകുമാർ നിർവഹിച്ചു.
കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. വളരെ സന്തോഷകരമായ ചടങ്ങാണ്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഹോമിയോ ക്ലിനിക്ക് ഇന്ന് നല്ല സൗകര്യപ്രദമായ ഒരു കെട്ടിടത്തിലേക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, ഇവിടെ സൂചിപ്പിച്ച പോലെ, കാട്ടുമുണ്ട എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യം മുഹമ്മദ് അലിയാണ്. ഞാൻ എംഎൽഎ ആകുന്നതിന് മുമ്പ് എനിക്ക് ബന്ധവും പരിചയമുള്ള ഒരാളാണ്. ഇന്ന് മുഹമ്മദ് അലി നമ്മോടൊപ്പമില്ല. മുഹമ്മദ് അലി, അതുപോലെ ഷിഹാബ്, ചന്ദ്രൻ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീനിവാസൻ, എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ആവശ്യം സൂചിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഫണ്ട് അനുവദിച്ചത്. തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്രദമാണ് എന്നത് നല്ല കാര്യമാണ്. മാത്രമല്ല, 25 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. അത് മുഴുവൻ ഫണ്ടും ചെലവഴിച്ചിട്ടില്ല. എന്നിട്ട് ഇത്രയും നല്ലൊരു കെട്ടിടം, ഷിഹാബിന്റെ അടുത്ത് പറയായിരുന്നു, ടൈലും അതുപോലെ തന്നെ ഈ സൈഡ് വാളെല്ലാം ഈ ഫണ്ടിനകത്ത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ല കാര്യമായി തോന്നുകയാണ്. ചിലപ്പോഴൊക്കെ ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ആ ഫണ്ടിന് അനുവദിച്ച തുകയ്ക്ക് അനുസരിച്ചുള്ള ഒരു കെട്ടിടവും കാണാൻ കഴിയാറില്ല പലപ്പോഴും. പക്ഷെ ഇവിടെ നല്ല രീതിയിൽ ആ ഫണ്ട് വിനിയോഗിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
കാട്ടുമുണ്ട അങ്ങാടിയിൽ തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിന് സമീപം പള്ളിശ്ശേരി സ്വദേശി ഡോക്ടർ മുസ്തഫ ഹാജി വാങ്ങി നൽകിയ 3 സെന്റ് സ്ഥലത്താണ് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിച്ചത്. നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് കേന്ദ്രം കാട്ടുമുണ്ടയിൽ നിലനിർത്തിയത്. ഇവിടെ കിണർ നിർമ്മിക്കാനായി ബ്ലോക്ക് പഞ്ചായത്ത് 4 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് ഫണ്ട് 1.5 ലക്ഷം വകയിരുത്തിയാണ് വൈദ്യുതീകരണം പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി, ഗ്രാമപഞ്ചായത്ത് vice president T P Umaimath, M T Ahmed, ward member Shihab Vellamkunnan, homeopathy DMO Hannah Yasmin വയലിൽ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബ്ന അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mambad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.